നമസ്കാരം. നവീൻ ബാബു എന്ന് പറയുന്ന കണ്ണൂർ ADM പുലർക്കാലത്ത് ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത കണ്ണൂരിൽ മാത്രമല്ല കേരളമാകെ കത്തിപ്പടർന്നത് കുറച്ച് സമയം കൊണ്ടാണ്. എന്നാൽ അത് കഴിഞ്ഞ് കുറച്ച് ചാനലുകളെല്ലാം തന്നെ ഇത് പ്രത്യക്ഷപ്പെട്ടു. കണ്ണൂർ ADM Naveen Babu ആത്മഹത്യ ചെയ്തു. തുടർന്ന് ആ വാർത്ത പ്രചരിപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നത് ഔദ്യോഗിക ആളുകളായിരുന്നു, അതേപോലെ CPM നേതാക്കന്മാരായിരുന്നു. പോലീസ് അപ്പോൾ തന്നെ സ്ഥിരീകരിച്ചു അതൊരു ആത്മഹത്യയാണ്. അതേപോലെ അവിടെ കളക്ടർ അതേപോലെ സ്ഥിരീകരിച്ചു ഇത് ആത്മഹത്യയാണ്. അവിടുത്തെ CPM പ്രമുഖരായ നേതാക്കന്മാരെല്ലാം തന്നെ പ്രചരിപ്പിച്ചു ഇതൊരു ആത്മഹത്യയാണ്. ആത്മഹത്യയ്ക്ക് കാരണം തലേ ദിവസം ദിവ്യ ADM Naveen ബാബുവിന് പത്തനംതിട്ടയിലേക്ക് ട്രാൻസ്ഫർ ആയപ്പോൾ നടത്തിയ കളക്ടറടക്കം പങ്കെടുത്ത മീറ്റിങ്ങിൽ പറഞ്ഞ കാര്യങ്ങളാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് പ്രചരിപ്പിച്ചത്. ആ പ്രസംഗം ഒന്നുകൂടി നമ്മൾ കേൾക്കേണ്ടതാണ്.
നിങ്ങളൊരു വ്യക്തിയെ, ഞാൻ നിങ്ങളോട് പറയാം, ഒരു വ്യക്തിയെയും ചിരിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഈ പാൽപുഞ്ചിരി കൊണ്ടും ജീവിതത്തിലെ ഈ ലാളിത്യം കൊണ്ടും മുണ്ടുടുത്തുകൊണ്ടും ജീവിക്കുന്നവരാണ് ഏറ്റവും വലിയ മനുഷ്യരെന്ന് നിങ്ങളാരും ധരിക്കണ്ട, അങ്ങനെ ആരും ധരിക്കണ്ട. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോടൊരു നന്ദി പറയാണ്. കാരണം ഞാനൊരാവശ്യം അദ്ദേഹത്തോട് ഉന്നയിച്ചപ്പോൾ അദ്ദേഹം അത് നടത്തി കൊടുത്ത് കുറച്ച് മാസമാണെങ്കിലും എന്ന് നന്ദി പറയാണ്. കണ്ണൂരിൽ അദ്ദേഹം നടത്തിയതുപോലെ ആയിരിക്കരുത് അദ്ദേഹം പോകുന്ന സ്ഥലത്ത് നടത്തേണ്ടത്. കാരണം ഇതുപോലെ ആയിരിക്കരുത് അദ്ദേഹം അവിടെ നടത്തേണ്ടത്. നിങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ കൂടുതൽ മെച്ചപ്പെടണം എന്നാണല്ലോ നമ്മൾ പറയുന്നത്. മെച്ചപ്പെട്ട രീതിയിൽ നിങ്ങൾ ആളുകളെ സഹായിക്കുക. കാരണം നമ്മുടെ എല്ലാം ചുറ്റും ആളുകളുണ്ട്. വളരെ കെയർ ചെയ്യണം. കാരണം ഇത് നമ്മുടെ ജീവിതം സർക്കാർ സർവീസാണ്. ഒരു നിമിഷം മതി നമ്മുടെ സിവിൽ ഡെത്ത് സംഭവിക്കാൻ, ഒരു നിമിഷം മതി. ആ നിമിഷത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് നമ്മളെല്ലാവരും കയ്യിൽ പേന പിടിക്കണം എന്ന് മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഒരു 2 ദിവസം കാത്തിരിക്കണം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങും. മറ്റൊന്നുമല്ല, ഉപഹാരം സമർപ്പിക്കുന്ന ഒരു സമയത്ത് ഈ ചടങ്ങിൽ ഞാൻ ഉണ്ടാവരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് പ്രത്യേക കാരണങ്ങൾ കൂടിയുണ്ട്. ആ കാരണങ്ങൾ 2 ദിവസം കൊണ്ട് നിങ്ങളെല്ലാം അറിയും.
കേട്ടല്ലോ, ദിവ്യ അന്ന് പ്രസംഗിച്ചതും വന്നതും പോയതുമായ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് കാരണമെന്ന് നമ്മൾ പോലും ചിന്തിച്ചു പോകും. അത്രയും വെൽ പ്ലാൻഡായിട്ടാണ് ദിവ്യയുടെ പ്രസംഗമാണ് ഇത് ആത്മഹത്യയാണ് എന്ന് നമ്മളെ പോലും ചിന്തിപ്പിച്ചത്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ കേട്ടറിവ് വെച്ച് അല്ലെ കണ്ടറിവ് വെച്ച് പോലും ഞാൻ വിശ്വസിക്കില്ല. കാരണം നമുക്കറിയാം, കവിയൂർ സെക്സ് റാക്കറ്റ് കേസ്, അതിൽ 5 അംഗ കുടുംബം ആത്മഹത്യ ചെയ്തു എന്ന് പോലീസ്, അതേപോലെ നമ്മളെ ശ്രീമതി ടീച്ചർ, പ്രഖ്യാപിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. 2004 സെപ്റ്റംബർ 27-ന് രാത്രിയാണ് സെക്സ് റാക്കറ്റിൽ പെട്ട നാരായണ നമ്പൂതിരി, കണ്ണൂർ മയ്യിൽ സ്വദേശിയായ കവിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ പൂജാരിയായ നാരായണ നമ്പൂതിരിയും കുടുംബവും ആത്മഹത്യ ചെയ്തത് എന്നാണ് പോലീസ് റിപ്പോർട്ട് ചെയ്തത്. പിറ്റേ ദിവസം അന്ന് അവിടെ എത്തിയ നമ്മുടെ ശ്രീമതി ടീച്ചർ, അവർ കണ്ണൂരാണ്, കഷ്ടപ്പെട്ട് കണ്ണൂരിൽ നിന്ന് എവിടെ എത്തി? അവർ തിരുവല്ല എത്തി. എന്നോടൊരു പത്രസമ്മേളനം നടത്തി. എന്താ പത്രസമ്മേളനത്തിൽ പറഞ്ഞാൽ അറിയോ? ഇവർ ആത്മഹത്യ ചെയ്തതാണ്, മാത്രമല്ല ഈ കുട്ടി കന്യകയാണെന്ന് കൂടി ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു. പിന്നീട് അവർ ചെയ്ത കാര്യം എന്താണ്? അവർ നേരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകുന്നു, പോസ്റ്റ്മോർട്ടം നടത്തേണ്ട സ്ഥലത്ത് ധൃതി പിടിച്ച് വേഗം പോസ്റ്റ്മോർട്ടം നടത്തിക്കുന്നു, അവിടുത്തെ ഡോക്ടർമാരെയൊക്കെ പ്രഷർ ചെയ്യുന്നു. എന്നിട്ട് അതെല്ലാം വേഗത്തിൽ അയപ്പിച്ചു. എവിടേക്ക്? ബോഡിയെല്ലാം പെട്ടെന്ന് വേഗം അയപ്പിച്ചു. എന്നിട്ട് ഈ കുടുംബത്തെ കണ്ടെന്ന് ആശ്വസിപ്പിക്കാനോ, അതായത് കുടുംബവുമായി ബന്ധപ്പെട്ട ബന്ധുക്കൾ വന്നപ്പോൾ, അവരുടെ അമ്മ ശ്രീദേവി അന്തർജനം അടക്കമുള്ള ആളുകൾ വന്നപ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കാനോ, അല്ലെ കണ്ണൂരിലെ മയ്യിൽ എന്നുള്ള വീട്ടിൽ പോയി ആശ്വസിപ്പിക്കാനോ ഈ ശ്രീമതി ടീച്ചറെ കണ്ടില്ല. പക്ഷേ പ്രത്യേക താല്പര്യപ്പെട്ട് ഈ കൊലപാതക, ഈ മരണം ആത്മഹത്യയാണെന്ന് ചിത്രീകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ കുട്ടി കന്യകയാണെന്ന് ചിത്രീകരിക്കുകയും ചെയ്യുന്നതിൽ അവരെന്തുമാത്രം ജാഗ്രതയാണ് കാട്ടിയത്. മാത്രമല്ല, കോട്ടയം മെഡിക്കൽ കോളേജിൽ കാവലിരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായ ശ്രീമതി ടീച്ചർ. എന്നാൽ യഥാർത്ഥത്തിൽ എന്തായിരുന്നു അത് നടന്നത്? അതൊരു കൊലപാതകമായിരുന്നു. ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ആ മരണത്തിൽ പറഞ്ഞിരിക്കുന്നത് പാൽക്കഞ്ഞിയിൽ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നാണ്. എന്നാൽ ഞാൻ പിന്നീട് ഞാൻ ഈ ശ്രീമതി ടീച്ചറുടെ വരവും പോക്കുമാണ്, അവരുടെ പ്രസ്താവനയുമാണ് ഞാൻ ഈ കേസ് ശ്രദ്ധിക്കാൻ കാരണം. അല്ലെങ്കിൽ ഇതൊരു ആത്മഹത്യയായിട്ട് പോലും ഞാൻ ചിന്തിച്ചിരുന്നേനെ. അതിനുശേഷമാണ് എൻ്റെ അന്വേഷണം ആരംഭിക്കുന്നത്. ഈ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന തെളിവുകൾ പുറത്തു കൊണ്ടുവന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഹെഡ് വെയ്റ്റ്സുകളായ കോടിയേരി ബാലകൃഷ്ണൻ, കോടിയേരി ബാലകൃഷ്ണൻ മകൻ, MA Baby MAയുടെ മകൻ, അതേപോലെ കോട്ടയം പോലീസ് സൂപ്രണ്ട് ഗോപിനാഥൻ, അതേപോലെ ഒരു പ്രൊഡ്യൂസർ, പിന്നെ നമ്മുടെ ജോയ് ആലുക്കാസ് തുടങ്ങിയവരുടെ പേരുകൾ സഹിതം പിന്നീട് അനഘയുടെ സുഹൃത്ത്, അനഘ എന്ന് പറഞ്ഞാൽ നാരായണ നമ്പൂതിരിയുടെ മകൾ 15 വയസ്സുകാരി അനഘയുടെ സുഹൃത്ത് എന്ന പേരിലൊരു കത്ത് ലഭിക്കുകയുണ്ടായി. അതിൽ ഇവരുടെ പേരെല്ലാം ഉണ്ടായിരുന്നു. അതിൽ പ്രത്യേകം പറയുന്നത് കോടിയേരി ബാലകൃഷ്ണൻ ഒരു പ്രൊഡ്യൂസറാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ പരിചയപ്പെടുത്തിയെന്നും എന്നിട്ട് ആ കുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്ന്. ബലാത്സംഗം എന്ന് അർത്ഥം പറയുന്നത് 18 വയസ്സിന് താഴെയുള്ള കുട്ടിയായതാണ്, 16 വയസ്സ് 15 വയസ്സുള്ള ഈ കുട്ടിക്ക്. അപ്പം ഈ പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നു. മാത്രമല്ല, ഈ കൊല്ലപ്പെട്ട ദിവസം സ്പേം ആൻഡ് സ്പെർമറ്റോസോവ, ശുക്ലവും ശുക്ലസ്രാവവും ഉണ്ടായിരുന്നു. ഈ ശുക്ലവും ശുക്ലസ്രാവവും ഉണ്ടാവണമെങ്കിൽ കൊല്ലപ്പെട്ട ദിവസം എന്തുണ്ടാവണം? ബലാത്സംഗം നടക്കണം. കൊല്ലപ്പെട്ട ദിവസം ബലാത്സംഗം നടക്കണമെങ്കിൽ അതിന് ഏതെങ്കിലും പുരുഷൻ വേണ്ടേ? അതാണ് എനിക്ക് പിന്നീട് വന്നൊരു കത്ത്. കോട്ടയം പോലീസ് സൂപ്രണ്ടായിരുന്ന ഗോപിനാഥൻ്റെ നേതൃത്വത്തിൽ ഇവരൊരു ഗുണ്ടാ സംഘത്തെ ഈ വീട്ടിലേക്ക് അയച്ചിരുന്നു. അയച്ചിട്ട് ഇവരെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. അപ്പം ഈ കോടിയേരി ബാലകൃഷ്ണന്റെ മകനും അതേപോലെ MA ബേബിയുടെ മകനെല്ലാം ഈ പെൺകുട്ടിയെ ഉപയോഗിച്ചു എന്ന് പറയുന്നൊരു കഥ അറിഞ്ഞ് MA ബേബിയുടെ ശ്രീമതി ടീച്ചറുടെ മകനും പോലും ഇവിടെ കോഴിക്കോട് ഗുണ്ടാ സംഘത്തിൻ്റെ കൂടെ പോവുകയും അന്ന് രാത്രി ആ കുട്ടിയെ ഉപയോഗിച്ചു എന്നുള്ളതാണ് എനിക്ക് വന്ന കത്തിൽ പറയുന്നത്. വളരെ അതിവിദഗ്ധമായിട്ട് കൊല്ലുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നാരായണ നമ്പൂതിരി ആത്മഹത്യ ചെയ്തു എന്നാണ് അതിനെ പറയുന്നത്. ഞാൻ ഈ കഥയുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. നാരായണ നമ്പൂതിരി ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. നാരായണ നമ്പൂതിരി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് കെട്ടിത്തൂങ്ങിക്കിടക്കുകയായിരുന്നു, അതുകൊണ്ട് ആത്മഹത്യ പറയുന്നത്. മറ്റുള്ളവരും എല്ലാവരും തന്നെ വിഷം കഴിച്ചു മരിച്ചു എന്നാണ് പോലീസ്, CBI ഒക്കെ പുറത്തുവിട്ടവരെ. പക്ഷെ ഞാൻ അതിൻ്റെ അടിത്തട്ട് വരെ പോയപ്പോൾ ഫസ്റ്റ് ഡേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ ഹാങ്ങിങ് ആൻഡ് പോയ്സൺ എഴുതി വെച്ചിട്ടുണ്ട്. ഹാങ്ങിങ് ആൻഡ് പോയ്സൺ കാരണമാണ് മരണമുണ്ടായത് എന്ന് ഒരു പോസ്റ്റ്മോർട്ടം ഫസ്റ്റ് ഡേ ഒരു റിപ്പോർട്ടുണ്ട്. അതിനുശേഷം ഡീറ്റെയിൽ ആയി നോക്കിയപ്പോഴാണ് ഈ നാരായണ നമ്പൂതിരിയും മദ്യവും കഴിച്ചിട്ടുണ്ട്, വിഷവും കഴിച്ചിട്ടുണ്ട്. ക്ലോറി പൈറിഫോസ് എന്ന് പറയുന്ന കീടനാശിനി അത് കഴിച്ചാൽ ഓൺ the spot ആളുടെ ശരീരമെല്ലാം മരവിച്ചു പോകും, നാഡീഞരമ്പുകൾ നിർജ്ജീവമാകും, മജ്ജമാംസങ്ങളെല്ലാം അനങ്ങാതെ വരും, പിന്നെ കയ്യും കാലും അനക്കാൻ പറ്റാതെ വരും. ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ മദ്യവും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തീരെ അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടക്കും. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് കെട്ടിത്തൂങ്ങി മരിക്കുക? ഈ ചോദ്യമാണ് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ ഉയർത്തിയത്. അതേപോലെ അച്ഛൻ നാരായണ നമ്പൂതിരി ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് നന്ദകുമാരൻ നായർ എന്ന് പറയുന്ന പരമതെണ്ടിയായ ഒരു CBI officer എഴുതിയത്. SP ആയിരുന്നു അദ്ദേഹം. ഓരോ തവണയും എഴുതും അച്ഛൻ മോളെ പീഡിപ്പിച്ചു, അച്ഛൻ മോളെ പീഡിപ്പിച്ചു എന്ന്. ഈ DNA test നടത്തിയത് പിന്നെ ഈ സ്പേം ആൻഡ് സ്പെർമാറ്റോസോവ കിട്ടിയ DNA test നടത്തിയത് എന്താ അറിയോ? തിരുവനന്തപുരത്തെ കെമിക്കൽ ലാബിലാണ്. അവിടേക്ക് അയച്ച സാധനം ഇതുവരെ DNA test നടത്തിയിട്ടില്ല. അന്ന് നമ്മുടെ DIG ശ്രീലേഖയായിരുന്നു ഈ അന്വേഷണത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന ആൾ. അവർ അന്ന് അതിൽ ശുഷ്കാന്തി കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ശ്രീമതി ടീച്ചറുടെ മകനാണെങ്കിൽ സത്യമാണോ എനിക്കറിയില്ല. കാരണം ഈ കത്ത് പ്രകാരമുള്ള കാര്യം അവിടെ പോലീസുകാരൻ്റെ കത്തുമെല്ലാം പ്രകാരമാണ് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെടുമായിരുന്നു. ആരെയും സംശയിക്കേണ്ട ആവശ്യമില്ല. അതിൽ യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടുത്തിയത് DIG Sreelekha. DIG ശ്രീലേഖയാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ രക്ഷകയായി വന്നത്. ഈ പറയുന്ന ഈ സ്പേം ആൻഡ് സ്പെർമറ്റോസോവ തിരുവനന്തപുരം കെമിക്കൽ ലാബിലേക്ക് അയച്ചിട്ട് എന്തു സംഭവിച്ചു? അത് ഇതുവരെ ടെസ്റ്റ് നടത്തിയിട്ടില്ല. ടെസ്റ്റ് നടത്താത്തതിൻ്റെ കാരണം അന്ന് അന്വേഷണ ചുമതലയുണ്ടായിരുന്ന DIG ശ്രീലേഖയ്ക്കാണെന്ന് 100% നമുക്ക് തീർത്ത് പറയാൻ പറ്റും. കാരണം ഇത് അന്ന് തന്നെ ധൃതി പിടിച്ച് ടെസ്റ്റ് നടത്തി കൃത്യമായി ആരാണെന്ന് കണ്ടെത്തി കൊലയാളികളെ കണ്ടെത്താൻ പറ്റിയിരുന്നു. പിന്നെ ഇവിടെയുള്ള കൈയടയാളങ്ങൾ തുടങ്ങി നിരവധി സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ട് അതെല്ലാം നശിപ്പിച്ചു പോലീസ്. അപ്പോൾ ഇത്രയും സജീവമായിട്ട് നശിപ്പിക്കാൻ കാരണം ഇതിൽ CPM-ൻ്റെ ഹെഡ് വെയ്റ്റ്സുകളുള്ളതുകൊണ്ടായിരുന്നു.
ഈ നാരായണ നമ്പൂതിരി ആത്മഹത്യ ചെയ്തതാണെന്ന് പറയുന്ന ഒരു സംഭവം പോലും ഉണ്ടാക്കിയത്, കെട്ടിത്തൂങ്ങി മരിച്ചു എന്ന് പറയുന്ന സംഭവം പോലും ഉണ്ടാക്കിയതാരാ? പോലീസാണ്. ഈ CPM head വെയ്റ്റ്സുകളാണ്, ശ്രീമതി ടീച്ചറാണ്. ഇതേപോലെയാണ് ഇപ്പോൾ കണ്ണൂരിലെ സംഭവത്തിലുണ്ടായിട്ടുള്ളത്. കണ്ണൂരിൽ നമുക്കറിയാം എന്തൊക്കെയാണ് അടിപൊളി സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എല്ലാ CPM നേതാക്കന്മാരും ആദ്യം പറഞ്ഞത് എന്താ? ദാ ഞങ്ങൾ നവീൻ ബാബുവിൻ്റെ കൂടെയാണ്. മുഖ്യമന്ത്രി ഈ നമ്മുടെ പിണറായി വിജയൻ പറഞ്ഞതാണ്, ഞാൻ കൃത്യമായി ആരുടെ കൂടെയാണ്? നവീൻ ബാബുവിൻ്റെ കൂടെയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളൊന്ന് കേട്ടു നോക്കൂ.
ഈ അടുത്ത കാലത്ത് നമ്മുടെ സർവീസിലുണ്ടായിരുന്ന ഒരാളുടെ കാര്യം നാട് പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു ഘട്ടമാണിത്. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ അകാല വിയോഗം അത് അതീവ ദുഃഖകരമായ കാര്യമാണ്. ഒരു ഉദ്യോഗസ്ഥനും ഇത്തരത്തിലുള്ള ദുരന്തം ഉണ്ടാവാൻ പാടില്ല. ഇക്കാര്യം ഉറപ്പിക്കുന്ന തരത്തിലുള്ള നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാവുമെന്ന് ഈ ഘട്ടത്തിൽ അറിയിക്കട്ടെ. സുതാര്യമായും സത്യസന്ധമായും കാര്യക്ഷമമായും തങ്ങളുടെ കടമകൾ നിർവഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെയും ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ ആരെയും അനുവദിക്കില്ല.
കേട്ടല്ലോ. എന്തിന് MV Govindan പറഞ്ഞ എന്താ? ഞാൻ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ കൂടെയാണ്. എവിടെ നവീൻ ബാബുവിൻ്റെ നാട്ടിൽ പോയിട്ട് ആ കുടുംബത്തിൻ്റെ അവിടെ പോയിട്ട് അദ്ദേഹം പറഞ്ഞിട്ടില്ല ഞാൻ കൂടെയാണെന്ന്. അതൊന്ന് കേട്ട് നോക്കൂ.
ഞങ്ങൾ ആദ്യം മുതലേ കൃത്യമായ നിലപാടാണ് അതിൽ പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ADMൻ്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് ഞങ്ങളന്ന് പറഞ്ഞു. തെറ്റായ ഒരു നിലപാടിനെയും സ്വീകരിക്കില്ല എന്ന് ഞങ്ങൾ വ്യക്തമാക്കി. സംഘടനാപരമായ സമീപനം സ്വീകരിക്കും എന്ന് ഞങ്ങളന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതേ പറഞ്ഞാണ്.
കേട്ടല്ലോ. ഈ രണ്ട് പേരെന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ഒന്ന് മുഖ്യമന്ത്രിയുമാണ്. അങ്ങനെയുള്ള സംഭവത്തിൽ ഇപ്പോൾ അവരെന്താണ് കാണിക്കുന്നത്? അവർ ഹൈക്കോടതിയിൽ ബബ്ബ അടിക്കുകയായിരുന്നു. ഞാൻ ഏത് വിധേനയെങ്കിലും ഈ കേസ് ആത്മഹത്യയാണെന്ന് പറയിപ്പിക്കണം, കോടതിയിൽ അങ്ങോട്ട് പോകാൻ പാടില്ല, ആത്മഹത്യയാണ്, ഇത് ആത്മഹത്യയാണ് എന്ന് മാത്രമാണ് കോടതിയിൽ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? പിണറായി വിജയനും അതേപോലെ MV ഗോവിന്ദനും പറഞ്ഞതെല്ലാം തന്നെ കള്ളമായിരുന്നു. പകരം MV ഗോവിന്ദൻ്റെ ഭാര്യ ശ്യാമള ഈ ദിവ്യ ജയിലിൽ കിടന്ന് പുറത്തിറങ്ങിയ ദിവസം അവിടെ ഓടിയെത്തി. മാത്രമല്ല, ശ്രീമതി ടീച്ചർ ഒരു പ്രസ്താവന തന്നെ ഇറക്കി, ഞങ്ങളൊക്കെ ആകെ വിഷമിച്ചു പോയി, ഞങ്ങൾക്ക് അവർ അവിടെ ജയിലിൽ പോയി എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടാകും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അതായത് ഒരു കുടുംബത്തിന് കൂടെ നിൽക്കേണ്ട ആൾക്കാരാണ് പറയുന്നത്, ദിവ്യയെ പ്രകീർത്തിച്ചുകൊണ്ട് പറയുന്നത്. എന്താണ് ദിവ്യയുമായുള്ള പ്രശ്നം? ദിവ്യ ഒന്ന് വാ തുറന്നാൽ പിണറായി വിജയനും കൊടുങ്ങും, പിണറായി വിജയന്റെ മകളും കൊടുങ്ങും, MV ജയരാജൻ കൊടുങ്ങും. ഈ MV Govindan കുടുങ്ങും, ശ്യാമള കുടുങ്ങും, P Sasi കുടുങ്ങും. അങ്ങനെയുള്ള ഒരു വലിയ ഒരു വിങ് തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. വലിയൊരു മാഫിയ ഗ്യാങ്. ആ മാഫിയ ഗ്യാങ് ആണ് ഈ ADM Naveen ബാബുവിനെ കൊന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം വൈകുന്നേരം വരെ വളരെ സന്തോഷത്തോടു കൂടി അവരെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഇറങ്ങിപ്പോയി. അതിനുശേഷം സ്വന്തം വീട്ടിലേക്ക് വിളിച്ച് ഞാൻ ട്രെയിനിൽ കയറാൻ പോകാമാണ് എന്ന് പറഞ്ഞിരുന്ന ആൾ പിന്നീടുണ്ടായ നാടകങ്ങളെല്ലാം അതീവ ദുരൂഹതകളാണ്. നമ്മൾ കേട്ടതല്ല സത്യം, പറഞ്ഞതല്ല സത്യം, അതിലപ്പുറത്തേയുള്ള കാര്യങ്ങളാണ് എന്ന് ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ഹൈക്കോടതിയിലെത്തിയപ്പോൾ കൃത്യമായി നവീൻ ബാബുവിൻ്റെ കുടുംബം കൃത്യമായി ഹൈക്കോടതിയിലെത്തിയപ്പോൾ അവർ ഓരോ കാര്യങ്ങളും വിവരിച്ചപ്പോൾ അതിനെ എല്ലാം മറികടന്നുകൊണ്ട് ഇതെല്ലാം തെറ്റിദ്ധാരണകളാണ്, ഇതെല്ലാം തെറ്റിദ്ധാരണ കൊണ്ട് പറയുന്നതാണ്, ഇതിനെ ഇത് CBIക്ക് വിടരുത് എന്ന് പറഞ്ഞ് കരയുകയാണ് പിണറായി വിജയനും സംഘവും എവിടെ ഹൈക്കോടതിയിൽ. എന്തിനു വേണ്ടി? മുമ്പ് നമ്മുടെ സരിതാ നായരുടെ കേസിൽ സരിതാ നായർക്ക് പോലും ആ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ പിണറായി വിജയൻ്റെ താല്പര്യപ്രകാരം സരിതാ നായർ 3 കേസുകളിൽ പിടികിട്ടാപ്പുള്ളിയായിട്ട് പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അവിടെ ചെന്ന് രാജകീയമായി പോലീസ് വണ്ടിയിലാണ് അവർ മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലെത്തുന്നത്. എന്നിട്ട് അവിടെ എത്തിയിട്ട് അവിടെ ഒരു ഒപ്പിട്ട് കൊടുക്കുകയാണ്. അവിടെ തയ്യാറാക്കി വെച്ചൊരു പരാതിയുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെക്കുറിച്ച് അവർ നൽകിയ പീഡന പരാതിയിൽ CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ടാണ് ഹർജി കൊടുത്തത്. കേരളത്തിലെ പോലീസ് അരിച്ചു പെറുക്കി അന്വേഷിച്ചിട്ടും പിണറായി വിജയൻ്റെ ഏറ്റവും വിശ്വസ്തരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തലകുത്തി അന്വേഷിച്ചിട്ടും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരക്ഷരം പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇത് പറഞ്ഞത് കള്ളമാണ്, ഫാബ്രിക്കേറ്റഡ് ആണെന്ന് അറിഞ്ഞിട്ട് പോലും ആ മനുഷ്യനെ ക്രൂരമായി സമൂഹത്തിന് മുന്നിൽ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് നശിപ്പിക്കുകയായിരുന്നു പിണറായി വിജയൻ. ഒരു മനുഷ്യത്വമില്ലാത്ത ഒരു ക്രൂര മൃഗത്തിൻ്റെ, ഹിംസ്രമൃഗത്തിൻ്റെ വേട്ടയാടലായിരുന്നു പിണറായി വിജയൻ ഉണ്ടായിരുന്നത്. കാരണം തനിക്ക് പകരം മറ്റൊരാൾ ഇവിടെ ഇനി തുറന്നു വരാൻ പാടില്ല, അവരെയൊക്കെ നശിപ്പിക്കുക എന്ന് പറയുന്ന തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഉമ്മൻചാണ്ടിക്കെതിരെ കള്ളക്കേസെടുത്തതും മാത്രമല്ല അതിൽ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ കേസെടുത്തതും. ഏറ്റവും മറ്റുള്ളവർക്ക് വിടാം, ഉമ്മൻചാണ്ടിയെ നമുക്കെടുക്കാം. ആ കാര്യത്തിൽ അന്ന് അന്വേഷണത്തിന് വേണ്ടി ഡൽഹിയിലേക്ക് ഇവിടുന്ന് ആരാ കൊണ്ടുപോയത് അറിയോ? DGP Behera. ഇവിടുന്ന് ഫ്ലൈറ്റ് കയറ്റി വിടുകയാണ്. ഏത് 3 കേസിലെ പ്രതിയെ പിടിച്ച് അകത്താക്കുന്നതിന് പകരം നേരെ ഡൽഹിയിലേക്ക് പറക്കുകയാണ്. ഈ അടുത്ത കാലത്ത് എന്നെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ശ്വേതാമേനോൻ്റെ ഒരു കള്ളപ്പരാതിയിൽ ഒരു കള്ളപ്പരാതി എഴുതി വാങ്ങിയിട്ട് അവരെ കൊണ്ട്, അവരെ ഒരിക്കലും എനിക്കെതിരെ കൃത്യമായി ഒന്നും പറഞ്ഞിട്ടില്ല. അവർ എന്നെ പറ്റിയിട്ട് പരാതിയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. സ്ത്രീത്വത്തെ അപമാനിക്കുന്നതായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് പരാതി കൊടുക്കുന്നു എന്നാണ് അവർ പരാതി പറഞ്ഞത്. സത്യത്തിൽ അവർ കൊണ്ട് മുകളിലുള്ള ചില ആളുകൾ ചെയ്യിപ്പിച്ച പരാതിയായിരുന്നു. ആ പരാതി കൃത്യമായി കോടതി കേട്ടപ്പോൾ ശരിക്കും സ്തംഭിച്ചു പോയി. ഇതിൽ വ്യക്തമായി തെളിവുകളുണ്ടല്ലോ, അവർ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ് നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്തതെന്നുള്ളതായിരുന്നു കോടതി നിലപാട്. അതേപോലെ തന്നെ ഇവിടെ കള്ളപ്പരാതി വാങ്ങുക എന്ന് പറയുന്നത് ഇവരുടെ ശീലമാണ്. അപ്പോൾ തന്നെ പിന്നെ ഡൽഹി പോകുന്നു. ആര്? ബെഹ്റ. അപ്പോൾ തന്നെ പോലീസ് വണ്ടി കയറ്റി ഡൽഹിയിലേക്ക് ഇവരെ പറഞ്ഞയക്കുകയാണ്. ഡൽഹി പോയിട്ട് അപ്പോൾ തന്നെ അവിടെ ആരെയാ കാണാൻ പോയത് അറിയോ? CBI head ക്വാർട്ടേഴ്സിൽ പോയി അവിടെ പോയി മൊഴി കൊടുക്കുകയാണ്. ഇന്ന് വരെ ലോക ചരിത്രത്തിൽ ഉണ്ടായിണ്ടാവില്ല അങ്ങനെ. കാരണം CBI അന്വേഷണം ഏറ്റെടുക്കണേ നോട്ടിഫിക്കേഷൻ ഇറങ്ങണം, കേന്ദ്ര ഗവൺമെൻറ് നോട്ടിഫിക്കേഷൻ, പേഴ്സണൽ മന്ത്രാലയത്തിന് നോട്ടിഫിക്കേഷൻ ഇറങ്ങണം, അതിനുശേഷം വേണം അവിടെ മൊഴിയെടുക്കാൻ. അല്ലാതെ മൊഴിയെടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? ആ സമയത്ത് ഇലക്ഷൻ വരികയാണ്. ആ സമയത്ത് ഡൽഹിയിൽ പോയി വലിയ വാർത്തയാക്കാമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി പോയെങ്കിലും ക്രൈം അത് അടിച്ച് പൊളിച്ച് തകർത്താണ്. ഇത് ബെഹ്റയ്ക്ക് ഇങ്ങനെ കൈയുണ്ടെന്നും ഇവിടുന്ന് കയറ്റി വെച്ചത് ബെഹ്റയാണെന്നും ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളെല്ലാം പൊളിച്ച് കൈ കൊടുത്തു. അത് അവിടെ പൊളിഞ്ഞു പോയി. ആ 2021 ഇലക്ഷനിൽ അത് പൊളിഞ്ഞ് പാളീസായതോടിയിട്ടാണ് പിന്നെ പൊളിഞ്ഞ് പാളീസായി പോയി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ കണ്ണൂരിലെ ADM Naveen ബാബുവിൻ്റെ കൊലപാതകത്തിൽ പിണറായി വിജയനും സംഘവും നടത്തുന്നത്. ഇതൊരു ആത്മഹത്യയാണെന്ന് ചിത്രീകരിച്ച് ജനങ്ങളെയും പാർട്ടി അണികളെയും ഏത് വിധേനയെങ്കിലും അടിച്ചേൽപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു ഭീകരമായ കൊലപാതകമാണ്. നമ്മളൊക്കെ കേട്ടാൽ ഞെട്ടിവിറയ്ക്കുന്ന അതിഭീകരമായ കൊലപാതകം. ഇതൊരു നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നവീൻ ബാബുവിൻ്റെ കുടുംബം മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അതേപോലെ പിണറായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇവിടുത്തെ മുഖ്യമന്ത്രിയാണ്, MV Govindan സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പോൾ ഈ രണ്ട് വിങ്ങാണ് പ്രവർത്തിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ. കേരളത്തിലെ എല്ലാ മേഖലകളെയും പിണറായി വിജയൻ്റെ ഒരു ഗുണ്ടാ മാഫിയ ഗ്യാങ് പ്രവർത്തിക്കുന്നുണ്ട്. ആ ഗുണ്ടാ മാഫിയ ഗ്യാങ്ങിൽ പെട്ടിട്ടാണ് അവരാണ് ഇത് കൊലപാതകം നടത്തിയത്. എന്നാൽ താഴേക്കിടയുള്ള ADM Naveen ബാബുവിനെ പോലുള്ള നല്ല ആളുകൾ CPM-ലുണ്ട്. അവർ പാർട്ടി അണികളെല്ലാം അവരാണ്. ഈ പാർട്ടി അണികൾക്ക് സത്യമായി പറഞ്ഞാൽ ഈ കൊലപാതകത്തിനെതിരാണ്. അവർ ആത്മഹത്യയല്ല എന്ന് പരിപൂർണമായി വിശ്വസിക്കുന്നു. കൃത്യമായി ഇതൊരു കൊലപാതകമാണെന്ന് വിശ്വസിക്കുന്നു. അതിനു വേണ്ടിയിട്ട് നിരവധി ആളുകൾ, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ പാർട്ടിയിലെ അണികൾ പാർട്ടിക്കെതിരായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ ഏറ്റവും അധികം ശക്തമായ വികാരമാണ് ഈ കൊലപാതകം വഴി ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നലെ വരെ പാർട്ടിക്ക് അണികൾക്ക് എന്താണ് ഈ വ്യത്യാസം എന്നറിയില്ലായിരുന്നു. പിണറായി വിജയൻ്റെ പിണറായിസത്തിൻ്റെ ഭാഗമായുള്ള ഗുണ്ടാ മാഫിയ സംഘമാണ് പിണറായി ഈ CPM-നെ ഭരിക്കുന്നത്, കേരളത്തെ ഭരിക്കുന്നത്. എന്നാൽ അടുത്തിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടി അണികൾക്ക് ഇതുകൊണ്ടൊന്നും യാതൊരു ഗുണവുമില്ല. ഈ പാർട്ടി അണികളെ ഉപയോഗിച്ചിട്ടാണ്, പാർട്ടിയെ ഉപയോഗിച്ചിട്ടാണ്, അത് പുകമറ സൃഷ്ടിച്ചിട്ടാണ് ഇവരെ എല്ലാ കൊലപാതകങ്ങളും ഈ അഴിമതികളും അതേ അട്ടിമറികളും തട്ടിപ്പുകളെല്ലാം നടത്തുന്നത്. അതിന് ഏറ്റവും വലിയ ബഹിസ്ഫുരണമായിരുന്നു ഹൈക്കോടതിയിൽ ബബ്ബബ്ബ അടിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഗവൺമെൻറ് ഭാഗം വക്കീലുകൾ അവിടെ വാദിച്ചത്. അവർ ഒരു ഗവൺമെൻറ് കൂടെ നിന്ന് ADMന് വേണ്ടി വാദിച്ച് CBI അന്വേഷണം വേണമെന്ന് പറയേണ്ട അവർ ഇതൊരു ആത്മഹത്യയാണ്, ഇതൊരു അന്വേഷണമേ വേണ്ട, കേരള പോലീസ് വിശദമായി അന്വേഷിച്ചുകൊണ്ടാണ്, കൃത്യമായി അന്വേഷിക്കുകയാണ്, ഇനി ഒരു അന്വേഷണമേ ഇല്ല, ഇതിലപ്പുറത്തേക്കൊരു അന്വേഷണമേ ആവശ്യമില്ല എന്നാണ് അവർ പറഞ്ഞത്. നമുക്കറിയാം കേരള പോലീസ് നല്ലവർ തന്നെയാണ്. വളപട്ടണം പോലീസ് എന്ന് പറഞ്ഞാൽ എന്താ, അവർക്ക് രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായിരുന്നില്ല, വേറെ സ്വാധീനമുണ്ടായിരുന്നില്ല, നിഷ്പക്ഷമായി അന്വേഷിച്ച് കള്ളനെ കണ്ടെത്തി. ഇവിടെ ADMന്റെ കാര്യത്തിൽ കൃത്യമായി നിഷ്പക്ഷമായി അന്വേഷിച്ചിരുന്നെങ്കിൽ ഒന്നാം പ്രതിയായിട്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. കാരണം പിണറായി വിജയനാണ് കളക്ടറെ വിളിച്ച് ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തെ കൊണ്ട് കുറ്റസമ്മതം നടത്തി ADM എന്ന് പറഞ്ഞ ഒരു കള്ളമൊഴി കൊടുപ്പിച്ചത്. അല്ലായിരുന്നു അതുവരെ അദ്ദേഹം പത്തനംതിട്ടയിൽ പോയിട്ട് എന്താ പറഞ്ഞത്? പത്തനംതിട്ടയിൽ പോയിട്ട് ഒരു ലെറ്റർ തന്നെ കൊടുത്തു, അദ്ദേഹം നല്ലവനാണ്, അഴിമതിക്കാരനല്ല, സത്യസന്ധനാണ് എന്നുള്ള ആ റിപ്പോർട്ട് കൊടുത്തു. ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തായാലും പിണറായി വിജയൻ്റെ അടുത്തുനിന്ന് നമുക്ക് എന്തെങ്കിലും നീതി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കവയ്യ. CBI അന്വേഷണം വന്നാലും പിണറായി വിജയൻ അട്ടിമറിക്കാൻ പകരം ഹൈക്കോടതി നിരീക്ഷണത്തിൽ ഈ അന്വേഷണം കൊണ്ടുവരണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.